നമസ്കാരം. ഇന്ന് 2026 ഫെബ്രുവരി 10 ചൊവ്വാഴ്ച. പതിവ് പോലെ bahrain റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട bahrain വാർത്താവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശുദ്ധ റമദാൻ മാസത്തിന് മുന്നോടിയായി വിപണിയിലെ ഭക്ഷ്യലഭ്യതയും വില നിലവാരവും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള സർക്കാർ നീക്കങ്ങളെ bahrain മന്ത്രിസഭ പ്രശംസിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം BDF വാർഷികത്തോടനുബന്ധിച്ച് രാജാവ് നടത്തിയ പ്രസംഗത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഒപ്പിട്ട പ്രതിരോധ കരാറും കിരീടാവകാശിയുടെ കുവൈറ്റ് സന്ദർശനവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും യോഗം വിലയിരുത്തി. കൂടാതെ കാർഷിക ബാങ്ക് നിയമങ്ങളിൽ ഭേദഗതി വരുത്തുവാനും മാധ്യമ പരസ്യ മേഖലകളിൽ പുതിയ ലൈസൻസിംഗ് പ്രമേയം അംഗീകരിക്കുവാനും മന്ത്രിസഭ തീരുമാനിച്ചു. ബഹ്റിനിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് രജിസ്ട്രേഷൻ നടപടികളോട് ബിസിനസ് സ്ഥാപനങ്ങൾ മികച്ച രീതിയിൽ സഹകരിക്കുന്നതായി നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂ അറിയിച്ചു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളുടെ എണ്ണം 27,070 ആണ്. വാർഷിക വിറ്റുവരവ് 37,500 ദിനാർ കവിഞ്ഞവർ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം 5 വർഷം വരെ തടവും കനത്ത പിഴയും നേരിടേണ്ടി വരുമെന്നും NBR മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായി ലാഭമുണ്ടാക്കുന്ന വാണിജ്യ, വ്യവസായ, കാർഷിക, പ്രൊഫഷണൽ സേവന മേഖലകളിലെല്ലാം നികുതി നിയമം ബാധകമാണ്. ബഹ്റിനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിവരുന്ന പരിശോധനകൾ ഊർജിതമായി തുടരുകയാണ്. ഫെബ്രുവരി ആദ്യവാരം നടത്തിയ 1559 പരിശോധനകളിൽ 18 നിയമലംഘകരെ കണ്ടെത്തുകയും 93 വിദേശികളെ നാടുകടത്തുകയും ചെയ്തു. ക്യാപിറ്റൽ ഗവർണറേറ്റിലാണ് ഏറ്റവും കൂടുതൽ പരിശോധനകൾ നടന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് LMRA അധികൃതർ വ്യക്തമാക്കി. റമദാൻ കാലയളവിൽ രാജ്യത്ത് ഭക്ഷ്യക്ഷാമം ഉണ്ടാകില്ലെന്ന് Food Sector Committee Chairman Khalid Al Ameen വ്യക്തമാക്കി. അമിതവില ഈടാക്കില്ലെന്ന് 200-ലധികം വ്യാപാരികൾ ഉറപ്പു നൽകിയെന്നും അദ്ദേഹം അറിയിച്ചു. സൗദി, ഈജിപ്ത്, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചരക്ക് നീക്കം സുഗമമായി നടക്കുന്നുണ്ടെന്നും ഉപഭോക്താക്കൾ അനാവശ്യമായി സാധനങ്ങൾ പൂഴ്ത്തിവെക്കേണ്ടതില്ലെന്നും അദ്ദേഹം അറിയിച്ചു. നോർത്തേൺ ഗവർണറേറ്റിലെ തിരക്കേറിയ ജംഗ്ഷനിൽ അമിത വേഗതയിലും അശ്രദ്ധമായും വാഹനമോടിച്ച് പരിഭ്രാന്തി പരത്തിയ ഡ്രൈവറെ ട്രാഫിക് അധികൃതർ പിടികൂടി. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോ തെളിവായി സ്വീകരിച്ചുകൊണ്ടാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. പ്രതിയെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നടന്ന കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാനായി ബഹ്റിനിലെത്തിയ രണ്ട് പാക് സ്വദേശികൾ മുൻ അയൽവാസിയായ വസീഫ് അഹമ്മദിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ ഹൈ ക്രിമിനൽ കോടതിയിൽ വെച്ച് നടന്നു. ബുദയിൽ വെച്ച് നടന്ന കൊലപാതകത്തിന് ശേഷം സൗദിയിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ കോസ്വേയിൽ വെച്ച് bahrain പോലീസ് പിടികൂടിയിരുന്നു. കേസ് കൂടുതൽ വാദത്തിനായി ഫെബ്രുവരി 16-ലേക്ക് മാറ്റി. Bahrain Seven Arts Cultural Forum Manama Happy ഗാർഡനിൽ വെച്ച് കുടുംബസംഗമവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. മനോജ് മായനൂർ, ജേക്കബ് തേക്കുതോട് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കേരളത്തിന്റെ തനത് രുചികളുമായി മരം ബ്രദേഴ്സ് സംഘടിപ്പിച്ച ട്രഡീഷണൽ ഫുഡ് ഫെസ്റ്റിവൽ വലിയ ശ്രദ്ധ നേടി. 250-ലേറെ വിഭവങ്ങളാണ് ഈ മേളയിൽ ഒരുക്കിയത്. സഹകരിച്ചവർക്ക് പ്രോഗ്രാം കൺവീനർ ഷാജി മൂതല നന്ദി രേഖപ്പെടുത്തി.
IYCC Bahrain 2026-27 പ്രവർത്തന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ലക്ഷ്യ 2026 എന്ന പേരിൽ ദേശീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. റിച്ചി കളത്തൂരാത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ICRF chairman advocate VK Thomas ആണ് ഉദ്ഘാടനം ചെയ്തത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ മനസ്സും ശരീരവും ശുദ്ധമാക്കണമെന്ന് വസീം അഹമ്മദ് അൽ ഹിക്കിമി ഉദ്ബോധിപ്പിച്ചു. അൽമാനായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ സംഘടിപ്പിച്ച അഹ്ലൻ റമദാൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമലോസം യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് കണ്ടികെ നന്ദി രേഖപ്പെടുത്തി. കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിൽ നടത്തിവരുന്ന വാർഷിക കൺവെൻഷന് ബഹ്റിനിൽ തുടക്കമാകും. മുഖ്യപ്രഭാഷകനായ റവറന്റ് ഡോക്ടർ ജേക്കബ് ഡാനിയലിന് ഭാരവാഹികൾ സ്വീകരണം നൽകി. bahrain മലയാളി CSI പാരിഷിൽ വെച്ച് ഫെബ്രുവരി 12 വരെ വൈകുന്നേരം 7:15 മുതൽ രാത്രി 9 മണി വരെയാണ് പരിപാടി നടക്കുന്നത്. ബഹ്റിനിലെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ഡെസേർട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചു. ട്രീ ഓഫ് ലൈഫിന് സമീപം നടന്ന ഡെസേർട്ട് ക്യാമ്പിന് സൊസൈറ്റി ചെയർമാൻ സനീഷ് കുറുമുളിലും ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജനും നേതൃത്വം നൽകി. നിരവധി കുടുംബങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. VR1 കൂട്ടായ്മ മനാമ ഹാപ്പി ഗാർഡനിൽ വെച്ച് വിന്റർ ക്യാമ്പും ഫാമിലി മീറ്റപ്പും നടത്തി. 100-ലധികം ആളുകൾ പങ്കെടുത്ത പരിപാടിക്ക് ഇസ്മയിൽ ദുബായ് പടി, റഫീഖ് തയ്യിൽ എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ ബഹ്റിനിലെ പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങൾ ഇവയൊക്കെയാണ്. ഈ വാർത്തകളുടെ വിശദമായ വിവരങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റായ 4pmnewsonline.com ലഭ്യമാണ്. നാളെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.